സാങ്കേതികമായി പറഞ്ഞാൽ എൻ ഡി എ മുന്നണി അധികാരത്തിൽ. ബി ജെ പി കേവല ഭൂരിപക്ഷം നേടിയില്ല. ബി ജെ പി കേവല ഭൂരിപക്ഷം മറികടക്കുമെന്നും നാനൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്നും നരേന്ദ്രമോദി പറഞ്ഞത് വെറുതെയായി. എക്സിറ്റ് പോളുകൾ തള്ളിമറിച്ചത് വെറുതെയായി. ഹിന്ദി ഹൃദയഭൂമിയിൽ ഒന്നുമല്ലാതായി നരേന്ദ്രമോദി. ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പിക്ക് നഷ്ടമായത് അമ്പത്തിയേഴ് സീറ്റ്, നോർത്തേൺ ഇന്ത്യയിൽ നാൽപ്പത്തിയൊന്ന് സീറ്റ്, മഹാരാഷ്ട്ര അടക്കമുള്ള വെസ്റ്റേൺ ഇന്ത്യയിൽ ഇരുപത്തിമൂന്ന് സീറ്റ്. ഇതാണ് ബി ജെ പിയുടെ നഷ്ടം. ദളിത് വോട്ടുകൾ ഒന്നടങ്കം india മുന്നണിക്ക് പോകുന്ന കാഴ്ച. മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ അവരുടെ വോട്ടുകൾ ഒന്നടങ്കം india മുന്നണിക്ക് പോകുന്ന കാഴ്ച. ആദിവാസി ഭൂരിപക്ഷ മേഖലകളിൽ അവരുടെ വോട്ടുകളും ഒ ബി സി ഭൂരിപക്ഷ മേഖലകളിൽ അവരുടെ വോട്ടുകളും india മുന്നണിക്ക് ലഭിച്ചു. മഹാരാഷ്ട്ര, യു പി, വെസ്റ്റ് ബംഗാൾ ഇവിടെ ശക്തമായ തിരിച്ചടിയാണ് ബി ജെ പിക്ക് ലഭിച്ചത്. പ്രത്യേകിച്ചും യു പിയിൽ. യു പി എന്നാൽ യോഗിയുടെ യു പി, അതാണ് ബി ജെ പിയുടെ മുദ്രാവാക്യം. യു പിയെ കണ്ട് പഠിക്കൂ എന്നാണ് എല്ലായിടത്തും മോദി പ്രസംഗിച്ചത്. ആ യു പിയിലാണ് india സഖ്യം മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടിയിരിക്കുന്നത്. പതിനാറ് സിറ്റിംഗ് സീറ്റുകൾ യു പിയിൽ ബി ജെ പിക്ക് നഷ്ടമായി എന്നുകൂടി ഓർക്കണം. മാത്രമല്ല, വാരണാസിയിൽ നരേന്ദ്രമോദി നന്നായി വെള്ളം കുടിച്ചു. ആദ്യഘട്ടത്തിൽ നരേന്ദ്രമോദി ആറായിരം വോട്ടിന് പിന്നിലായിരുന്നു. പിന്നീടാണ് അദ്ദേഹം ഒരു ലക്ഷത്തിൽ പരം വോട്ടിന് ജയിച്ചു കയറിയത്. അതും രാഹുൽ ഗാന്ധി നേടിയ ഭൂരിപക്ഷത്തിന്റെ പകുതി പോലും നേടിയില്ല. സ്മൃതി ഇറാനി അമേഠിയിൽ തോറ്റത് വലിയ തിരിച്ചടിയായി മാറി. അതും വമ്പൻ ഭൂരിപക്ഷം. രാഹുൽ ഗാന്ധി അമേഠിയിൽ നിൽക്കാൻ വെല്ലുവിളിച്ച സ്മൃതി ഇറാനി കിഷോരിലാലിന് മുമ്പിൽ പരാജയപ്പെട്ടു. എന്താണ് മോദിയുടെ പരാജയ കാരണം എന്ന് പറഞ്ഞാൽ പച്ച വർഗീയത പറച്ചിൽ തന്നെയാണ്. മറ്റൊന്ന്, ഇന്ത്യൻ ഭരണഘടന മാറ്റി എഴുതുമെന്ന ബി ജെ പിയുടെ പ്രഖ്യാപനം. ഈ രണ്ടും തിരിച്ചടിച്ചു. ദക്ഷിണേന്ത്യ കൂടി india മുന്നണി അല്പം ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, പ്രത്യേകിച്ചും കർണാടകയിലൊക്കെ അല്പം കൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ india മുന്നണി കേവല ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരുമായിരുന്നു. മോദിക്കിനി സാങ്കേതികമായി ഭരിക്കാൻ കഴിഞ്ഞാലും മോദിക്ക് പണ്ടത്തെ പോലെ സ്വതന്ത്രമായ നിലപാടുകൾ എടുക്കാൻ പറ്റില്ല. സഖ്യകക്ഷികളുടെ അഭിപ്രായം തേടേണ്ടി വരും. ചന്ദ്രബാബു നായിഡു ഒക്കെയാണ് കൂടെ ഉള്ളത്. ഏത് നിമിഷവും ചാടിക്കളയും. ഇപ്പോഴേ ചാടാനുള്ള തന്ത്രങ്ങളൊക്കെ ആവിഷ്കരിച്ചു തുടങ്ങി ചന്ദ്രബാബു നായിഡു. ചന്ദ്രബാബു നായിഡുവിനൊക്കെ വമ്പൻ ഓഫറുകളാണ് കോൺഗ്രസ് india മുന്നണി നിരത്തിയിരിക്കുന്നത്. മറ്റൊന്ന് നിതീഷ് കുമാറാണ്. ഓന്തിനെ പോലെ നിറം മാറുന്ന നിതീഷ് കുമാർ. നിതീഷ് കുമാർ ബി ജെ പിയുടെ വിജയാഘോഷത്തിനൊന്നും പങ്കെടുത്തില്ല. മാത്രമല്ല, അവസാന ലാപ്പിൽ മോദിയുടെ യോഗത്തിൽ പോലും നിതീഷ് കുമാർ പങ്കെടുക്കാതെ മാറി നിന്നു. ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഖ്യകക്ഷികളെ കൂടെ കൂട്ടി മാത്രമേ മോദിക്കിനി മുന്നോട്ട് പോകാൻ പറ്റൂ. പണ്ട് സഖ്യകക്ഷികൾക്ക് സഖ്യകക്ഷി നേതാക്കൾക്ക് മോദിയെ അങ്ങോട്ട് പോയി കാണുന്നുണ്ടായിരുന്നു മോദി പറയുന്ന സമയത്ത്. ഇപ്പോൾ മോദി അവരെ ഇങ്ങോട്ട് പോയി കാണുകയാണ്. അതുമാത്രമല്ല, ഡി എം കെയെ സ്വാഗതം ചെയ്തിരിക്കുന്നു മോദി. ഗതികേട് ആലോചിക്കണേ.
ഡി എം കെയെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത് ബി ജെ പി സർക്കാരാണ്. തമിഴ്നാട് മന്ത്രി സെന്തിൽ ബാലാജിയെ ഇ ഡിയെ കൊണ്ടൊക്കെ അറസ്റ്റ് ചെയ്യിച്ച് സ്റ്റാലിന്റെ കലിപ്പിന് വിധേയമായി മോദി. അന്ന് സ്റ്റാലിൻ പറഞ്ഞിരുന്നു, ഞാൻ അടിച്ചാൽ താങ്കമാട്ടെ. അയാള് അത് പറഞ്ഞത് പാലിച്ചു. തമിഴ്നാട്ടിൽ മുഴുവൻ സീറ്റും ഡി എം കെ നേടിയിരിക്കുന്നു, ഡി എം കെ മുന്നണി നേടിയിരിക്കുന്നു. ഒറ്റ സീറ്റ് പോലും ബി ജെ പിക്ക് കിട്ടിയില്ല, എ I D M കെക്കും കിട്ടിയില്ല. വല്ലാത്തൊരു ഗതികേടായി പോയി തമിഴ്നാട്ടിൽ ബി ജെ പി. ആകെ മൊത്തം ദക്ഷിണേന്ത്യയിൽ ആന്ധ്രാപ്രദേശും കർണാടകയും ഒഴിച്ചു കഴിഞ്ഞാൽ ബി ജെ പിക്ക് ആശ്വസിക്കാൻ വലിയ വകകളൊന്നുമില്ല. ആന്ധ്രാപ്രദേശിൽ ടി ഡി പിയുടെ വാലിൽ പിടിച്ചാണ് നിൽക്കുന്നത്. ടി ഡി പിയുടെ വാലിൽ പിടിച്ച് നിൽക്കുന്നത് ഏത് നിമിഷവും തെറ്റാവുന്ന ഒരവസ്ഥയിലാണ്. കെ സി വേണുഗോപാൽ ചന്ദ്രബാബു നായിഡുമായി ചർച്ച നടത്താൻ ഹൈദരാബാദിൽ എത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്. ചുരുക്കത്തിൽ സാങ്കേതികമായി മോദിക്ക് അധികാരത്തിൽ വരാൻ സാധിക്കും. പക്ഷേ സഖ്യകക്ഷികൾക്ക് അവർ പറയുന്ന അജണ്ടകൾ മോദി നടപ്പാക്കി കൊടുക്കേണ്ട ഗതികേട് വരും. മോദിയുടെ ഏകാധിപത്യ സ്വഭാവം ഇനി നമ്മുടെ രാജ്യത്ത് നിലനിൽക്കില്ല. നമ്മുടെ സമൂഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു, ഏകാധിപതിയായ ഒരു പ്രധാനമന്ത്രിയെ നമുക്ക് വേണ്ട. കോൺഗ്രസ് അല്പം കൂടി ഒന്ന് ഊർജ്ജസ്വലമായിരുന്നെങ്കിൽ, അല്പം കൂടെ ഒന്ന് ആഞ്ഞു പിടിച്ചിരുന്നെങ്കിൽ കേവല ഭൂരിപക്ഷം നേടി india മുന്നണി അധികാരത്തിൽ വരുമായിരുന്നു. അതൊരു വലിയ സത്യമാണ്. ഇനി അധികാരത്തിൽ വന്നുകൂടുന്നില്ല, എന്തായാലും ചർച്ചകളൊക്കെ നടക്കുകയാണ്. പക്ഷേ ഹിന്ദി ഹൃദയഭൂമി മോദിയെ വളരെ എന്താ പറയുക ദയനീയമായി തള്ളിക്കളഞ്ഞിരിക്കുന്നു. മോദിക്ക് ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്ന് വൻ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. രാജസ്ഥാനിലൊക്കെ വമ്പൻ മുന്നേറ്റം നടത്തുമെന്ന് പറഞ്ഞ ബി ജെ പിക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പഞ്ചാബിലും തകർന്ന് തരിപ്പണമായി. ഹരിയാനയിലും മികച്ച മുന്നേറ്റമൊന്നും നടത്താൻ പറ്റില്ല. കഴിഞ്ഞ തവണ പത്തിൽ പത്ത് സീറ്റും ബി ജെ പി ഹരിയാനയിൽ പിടിച്ചെടുത്തു. ഇനിയിപ്പോ വരുന്നത് ശക്തമായ പ്രതിപക്ഷ നിരയാണ്. അവർ അധികാരത്തിൽ എത്തിയില്ലെങ്കിൽ പോലും മോദി സർക്കാർ ഏത് നിമിഷവും വീഴുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. സുഭദ്രമായ ഒരു ഭരണം, സുതാര്യമായ ഒരു ഭരണം അതിനി മോദിക്ക് നടക്കില്ല. അതിനുള്ള തിരിച്ചടി ഇന്ത്യൻ ജനത കൊടുത്തു കഴിഞ്ഞു. ഉത്തർപ്രദേശിലൊക്കെ മുസ്ലിം ഭൂരിപക്ഷ വോട്ടുകളുള്ള മേഖലകളിലൊക്കെ india മുന്നണി കുതിച്ചു കയറി. മാത്രമല്ല ഒ ബി സി വോട്ടുകളൊക്കെ india മുന്നണിക്ക് അനുകൂലമായി ലഭിച്ചു. ഒ ബി സി വിഭാഗമൊക്കെ ഉത്തരേന്ത്യയിൽ കഴിഞ്ഞ തവണ മോദിക്ക് അനുകൂലമായി വോട്ട് ചെയ്തവരാണ്. ഇത്തവണ അവരെല്ലാം india മുന്നണിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്ന സ്ഥിതിവിശേഷം. അങ്ങനെ ഹൈന്ദവ സമൂഹം തന്നെ മോദിയെ തള്ളിക്കളയുന്ന അവസ്ഥ ഉത്തരേന്ത്യയിലെ ഹൈന്ദവ സമൂഹം ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഏകാധിപതിയെ നമുക്കാവശ്യമില്ല എന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടന മാറ്റും എന്ന ബി ജെ പിയുടെ പ്രഖ്യാപനം നല്ലൊരായുധമാക്കി ഉത്തരേന്ത്യയിൽ പ്രയോഗിക്കാൻ india സഖ്യത്തിന് കഴിഞ്ഞു. അതാണ് india സഖ്യം മിന്നുന്ന വിജയം നേടിയതിന്റെ രഹസ്യം.
എക്സിറ്റ് പോളുകൾ മുന്നൂറ്റി അമ്പതിനും നാനൂറിനും ഇടയ്ക്ക് സീറ്റുകളാണ് എൻ ഡി എക്ക് പ്രഖ്യാപിച്ചത്. My axis ഇന്ത്യയുടെ എക്സിറ്റ് പോൾ വിദഗ്ധൻ ഇരുന്ന് പൊട്ടിക്കരയുന്ന കാഴ്ച കണ്ടു ചാനലിൽ. തെറ്റിപ്പോയി, ഞങ്ങളുടെ പ്രവചനം തെറ്റിപ്പോയി. അതിലയാൾ പശ്ചാത്തപിച്ചുകൊണ്ട് പൊട്ടിക്കരയുന്ന കാഴ്ച, ദയനീയമായ കാഴ്ച. അതാണ് ആ കാഴ്ചകളാണ് മോദിക്കുള്ള തിരിച്ചടി. എക്സിറ്റ് പോൾ സർവേകൾ കോർപ്പറേറ്റുകൾ വിലക്കെടുത്ത സർവേകളാണെന്ന് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് അതേപടി തന്നെ സംഭവിച്ചിരിക്കുന്നു. എന്തായാലും ഹിന്ദി ഹൃദയഭൂമി ബി ജെ പിയെയും സംഘപരിവാറിനെയും കൈവിട്ടിരിക്കുന്നു. അവിടെയൊക്കെ ഉത്തരേന്ത്യയിൽ പുതിയ താരോദയങ്ങൾ, പുതിയ രാഷ്ട്രീയ താരോദയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അഖിലേഷ് യാദവ് പുതിയ രാഷ്ട്രീയ താരോദയമാണ്. അഖിലേഷ് യാദവ് മുലായം സിംഗ് യാദവിന്റെ പുത്രനാണ്. അച്ഛനെ പോലെ തന്നെ തന്ത്രങ്ങൾ പഠിച്ചിരിക്കുന്നു അഖിലേഷ് യാദവ്. ബീഹാറിൽ തേജസ്വി യാദവ് ലാലുവിന്റെ പിന്തുടർച്ചക്കാരൻ. Tejashwi Yadav R J D R J ഡിയെ മികച്ച നിലയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. നിതീഷ് കുമാർ മറുകണ്ഠം ചാടിയില്ലായിരുന്നുവെങ്കിൽ ബീഹാറിൽ വൻപിച്ച മുന്നേറ്റം തന്നെ ഇന്ത്യ മുന്നണി നടത്തി. ഇനിയിപ്പോൾ എല്ലാം സസ്പെൻസിലാണ്. മോദി വളരെ വേഗം വളരെ വേഗം സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് മോദി. സത്യപ്രതിജ്ഞാ ചടങ്ങ് താമസിച്ചാൽ ഘടകകക്ഷികൾ, സഖ്യകക്ഷികൾ മാറിപ്പോകുമോ എന്ന ഭയം, അതാണ് മോദിക്കുള്ളത്. ആജന്മ ശത്രുവായ ഡി എം കെ പോലും സ്വാഗതം ചെയ്യേണ്ട ഗതികേടിലേക്ക് മോദി എത്തിയിരിക്കുന്നു. ഡി എം കെ ആകട്ടെ മോദിയുടെ സ്വാഗതത്തെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. എന്തായാലും ഇന്ത്യയിൽ മാറ്റത്തിന്റെ തുടക്കം. ഇന്ത്യ മാറുകയാണ്. കഴിഞ്ഞ തവണത്തെ പോലെ ദുർബലമായ പ്രതിപക്ഷമായിരിക്കില്ല മോദിക്ക് എതിരിടാൻ ലഭിക്കുക. ശക്തമായ പ്രതിപക്ഷ നിര. മാത്രമല്ല, ചാഞ്ചാടുന്ന സഖ്യകക്ഷികൾ. T D P T D P ഒക്കെ എത്ര കാലം നിൽക്കുമെന്ന് ആർക്കറിയാം. നിതീഷ് കുമാറോ നിൽക്കുമെന്നുള്ള കാര്യമൊന്നും ഒരു ഉറപ്പുമില്ല. ഇപ്പൊ തന്നെ കോൺഗ്രസുമായി ചർച്ച നടത്തിക്കഴിഞ്ഞു. ഇന്ത്യ മുന്നണിക്ക് ഭരണം കിട്ടാൻ വേണ്ടി ശരത് പവാർ ഇറങ്ങിക്കഴിഞ്ഞു. ശരത് പവാറും നിതീഷും ചർച്ച നടത്തിക്കഴിഞ്ഞു. കെ സി വേണുഗോപാൽ ചന്ദ്രബാബു നായിഡുമായി ചർച്ച നടത്താൻ ഹൈദരാബാദിൽ എത്തിക്കഴിഞ്ഞു. ഇതൊക്കെ മോദിയെ അസ്വസ്ഥമാക്കുന്നു. അതുകൊണ്ടാണ് അങ്ങ് ഡി എം കെ സ്വാഗതം ചെയ്തത്. അവരത് തള്ളിക്കളയുകയും ചെയ്തു. ഇനി ഹിന്ദി ഹൃദയഭൂമി ഹൃദയഭൂമി എന്ന് ബി ജെ പിക്ക് പറയേണ്ടി വരില്ല. അവിടെയൊക്കെ താമരയുടെ തണ്ടൊടിഞ്ഞു, അവിടെയൊക്കെ മാറ്റത്തിന്റെ ശംഖുലി. ഒന്ന് ആലോചിച്ച് നോക്കണം. രാമജന്മക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ലോക്സഭാ മണ്ഡലം പോലും ബി ജെ പിക്ക് നഷ്ടപ്പെട്ടു. അത്ര ഗതികേടിലായിപ്പോയി യു പിയിൽ ബി ജെ പി. അത്ഭുതങ്ങൾ സംഭവിക്കണം ബി ജെ പിക്ക്, ബി ജെ പി സർക്കാർ ഇനി അഞ്ചു വർഷം തികയ്ക്കാൻ. അല്ലെങ്കിൽ തന്നെ അത്ഭുതങ്ങൾ പലതും വരുന്ന ദിവസങ്ങളിൽ സംഭവിക്കും. നിതീഷ് കുമാറും രാംവിലാസ് പാസ്വാനും ചന്ദ്രബാബു നായിഡുവും ഒക്കെ എടുക്കുന്ന തീരുമാനങ്ങൾ ഇനി വളരെ നിർണായകമാണ്, വളരെ വളരെ നിർണായകം.
അവർ അവരൊക്കെ മോദിയോട് വമ്പൻ വമ്പൻ ഓഫർ വയ്ക്കും. ആ ഓഫർ സ്വീകരിക്കേണ്ട ഗതികേടിലേക്ക് മോദി എന്ന ഏകാധിപതി വന്നു ചേരും. അതുകൊണ്ട് തന്നെ ബി ജെ പി ക്യാമ്പ് മൗനത്തിലാണ്. ബി ജെ പി ക്യാമ്പിൽ പറയുന്ന കണക്കിൽ പറയുന്ന കണക്കുള്ള ആഹ്ലാദ പ്രകടനമൊന്നും നടക്കുന്നില്ല. മോദിക്കാകെ ആശ്വസിക്കാവുന്ന ഒരു കാര്യം കേരളം. ദക്ഷിണേന്ത്യയിൽ കേരളത്തിൽ നല്ലൊരു മുന്നേറ്റം നടത്താൻ ബി ജെ പിക്ക് സാധിച്ചു. പ്രത്യേകിച്ച് തൃശ്ശൂരിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ആദ്യമായി താമര വിരിയിച്ചു. കേരള ചരിത്രത്തിൽ ആദ്യമായി ലോക്സഭയിൽ. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറിന് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്താൻ കഴിഞ്ഞു. ആറ്റിങ്ങലിൽ നമ്മുടെ വി മുരളീധരൻ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചു. അങ്ങനെ ദക്ഷിണേന്ത്യയിൽ കേരളത്തിലൊക്കെ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ തന്നെയാണ് ബി ജെ പിക്ക് കഴിഞ്ഞത്. പക്ഷേ തമിഴ്നാട്ടിലും മറ്റുമൊക്കെ തകർന്നു പോവുകയും ചെയ്തു. ആന്ധ്രാപ്രദേശിൽ ടി ഡി പിയുടെ കൈപിടിച്ച് ബി ജെ പി സുരക്ഷിതമായ നിലയിലെത്തി. കർണാടകയിലും അപ്രതീക്ഷിതമായ ഒരു മുന്നേറ്റം ബി ജെ പി കാഴ്ചവെച്ചു. എന്തായാലും ഹിന്ദി ഹൃദയഭൂമി മോദിയെ കൈയൊഴിഞ്ഞിരിക്കുന്നു. ഉത്തരേന്ത്യ മോദിയെ കൈയൊഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങൾ നിർണായകമാണ്. ആര് എവിടെയൊക്കെ മറുകണ്ഠം ചാടും, അതാണ് ഇനിയുള്ള ദിവസങ്ങളിൽ കാണേണ്ടത്. മോദി വല്ലാതെ ഭയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് തങ്ങളുടെ ശത്രുവായ ഡി എം കെയെ പോലും സ്വാഗതം ചെയ്യേണ്ട അവസ്ഥയിലേക്ക്, ഗതികേടിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നു. അത്തരമൊരു ഗതികേട് മോദിക്ക് ലഭിച്ചിരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടന മാറ്റി എഴുതുമെന്ന് പറഞ്ഞ് ബി ജെ പി, മുസ്ലിങ്ങളുടെ സംവരണം എടുത്തു കളയുമെന്ന് പറഞ്ഞ ഒരു പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രിക്ക് അർഹിക്കുന്ന ശിക്ഷയാണ് ഉത്തരേന്ത്യൻ ജനത കൊടുത്തത്. ഇന്ത്യ ഒന്നാണ്, എല്ലാ മതങ്ങളും ഒന്നാണ്, നാനാത്വത്തിൽ ഏകത്വമാണ് ഇന്ത്യയുടെ ദർശനം. ഗാന്ധിയെ പോലും അവസാന ഘട്ടത്തിൽ അധിക്ഷേപിച്ചു മോദി. അതൊക്കെ അവസാന ഘട്ടത്തിൽ വലിയ തിരിച്ചടിയായി ബി ജെ പിക്ക് വന്നു ഭവിച്ചു. എന്തായാലും ഇനി അങ്ങോട്ട് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ സസ്പെൻസിലാണ്. ആര് എവിടെയൊക്കെ ചാടും, ആര് എങ്ങനെയൊക്കെ ചാടും, അതൊക്കെയാണ് ഇനി നമ്മൾ കണ്ടറിയേണ്ടത്.